വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത സ്ഥലത്ത് സൈനികരെ കൊണ്ടുപോകാനും മറ്റുമായി സൗജന്യമായി സർവീസ് നടത്തിയ ബസ് ഉടമയ്ക്കും തൊഴിലാളികൾക്കും കണ്ണൂർ കോർപ്പറേഷന്റെ ആദരം. മതുക്കോത്തെ CV അനീഷിന്റെ ഉടമസ്ഥതയിലുള്ള ഹരിശ്രീ എന്ന പേരിലുള്ള മൂന്ന് ബസ്സുകളാണ് തൊഴിലാളികളെ അടക്കം വിട്ടുകൊടുത്തത്. ഇരിട്ടി കണ്ണൂർ റൂട്ടിലോടുന്ന ബസ്സുകളാണ് വിട്ടുകൊടുത്തത്.
ഉരുൾപൊട്ടലുണ്ടായ ദിവസം തന്നെ ഒരു ബസ് വയനാട്ടിലേക്ക് തിരിച്ചു. 4 ദിവസം കഴിഞ്ഞപ്പോൾ രണ്ട് ബസ് കൂടി വിട്ടുകൊടുത്തു. ആദ്യം പോയ ബസ് ഇപ്പോഴും വയനാട്ടിലെ ദുരന്തഭൂമിയിൽ ഓടുന്നുണ്ട്. കൽപ്പറ്റയിൽ നിന്നും ചൂരൽമലയിലേക്ക് സൈനികരെ കൊണ്ടുപോകാനും തിരിച്ചു കൊണ്ടുവരാനുമായാണ് ഓടിയത്. തൊഴിലാളികൾ വേതനമില്ലാതെയാണ് പ്രവർത്തിച്ചത്. ഉടമ അനീഷ് കുമാർ, ഡ്രൈവർമാരായ മിഥുൻ മോഹൻ, എം സുമേഷ്, CJ Sobin, മറ്റ് തൊഴിലാളികളായ K Irshad, AK Jimnesh, V Shibin എന്നിവർക്ക് മേയർ മുസ്ലിഹ് മഠത്തിൽ ഉപഹാരം നൽകി.
വയനാട്ടിലുണ്ടായ ദുരന്തം സമാനതകളില്ലാത്ത ഒരു വലിയ ദുരന്തമാണ് വയനാട് നടന്നിട്ടുള്ളത്. 100-ലധികം ആൾക്കാർ മരിച്ചു. ഇപ്പോഴും ആളുകളുടെ എണ്ണം തിട്ടപ്പെടുത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. ഒട്ടേറെ പേർ കാണാതായി, ആയിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരായി, ഭൂരഹിതരുമായി എന്ന് പറയുന്നത്. അങ്ങനെ ഹരിശ്രീ ബസിന്റെ ഉടമ അദ്ദേഹം ഒരു വ്യക്തി എന്ന രീതിയിൽ, അനീഷ് അദ്ദേഹം ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ എല്ലാ ബസ്സുകളും വയനാട്ടിലേക്ക് ഇത്രയും ദിവസത്തോളം സൗജന്യമായി സർവീസ് നടത്തിക്കാണ്. വിവിധ സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടി, ആൾക്കാരെ എത്തിക്കാൻ വേണ്ടി, അങ്ങനെ എല്ലാ രംഗത്തും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവനക്കാരും ഇവിടെ ഒരു വലിയ സാമൂഹിക പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് വലിയ വലിയ സംഘടനകൾ വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അതിനേക്കാൾ വലിയ ഉത്തരവാദിത്തം ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹം ഇവിടെ മാതൃക കാണിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ എത്ര അനുമോദിച്ചാലും മതിയാവില്ല. എന്നിരുന്നാൽ ചെറിയ ഒരു ചടങ്ങായിരുന്നെങ്കിലും.
ഡെപ്യൂട്ടി മേയർ P Indira, corporation സ്ഥിരം സമിതി അധ്യക്ഷൻ സുരേഷ് ബാബു എളയാവൂർ, കമലാക്ഷൻ മാവില എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.